നമ്മൾ ചെയ്യാൻ പോകുന്ന എന്നാന്നറിയാമോ? ഗാർലിക് റൈസും അതിൻ്റെ കൂടെ ചിക്കൻ സിസ്ലേഴ്സുമാണ്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയ ചേരുവകളൊക്കെ എന്നാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ, എക്സ്ട്രാ ഒന്നും നമ്മൾ മേടിക്കേണ്ട, സോസ് ഒഴിച്ച്. നമുക്ക് വേണ്ടിയ സാധനം കുറച്ച് ചിക്കനാണ് വേണ്ടിയത്. കറിയുടെ പീസിൽ നിന്ന് ഒരു ഇച്ചിരി ചെറിയ പീസ്. നെക്സ്റ്റ് കുറച്ച് നമുക്ക് വേണ്ടിയത് വിനാഗിരിയാണ് വേണ്ടിയത്, അത് ഒത്തിരി ഒന്നുമില്ല, ഒരു ഇച്ചിരി. പിന്നെ വേണ്ടിയത് കുറച്ച് സോയാ സോസ്. പിന്നെ അന്നേൽ കുറച്ച് കുരുമുളക് പൊടി. പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്. പിന്നെ വേണ്ടിയത് കുറച്ച് അരിപ്പൊടിയായത്. ഇതിന് ശരിക്കും വേണ്ടിയത് എന്നാന്നോ, കുറച്ച് മൈദായും കോൺസ്റ്റാർച്ചുമാണ് വേണ്ടിയത് ആക്ച്വലി. പക്ഷെ നമ്മൾ അത് ഇച്ചിരി ചീത്തയായതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഹെൽത്ത് നോക്കുന്നതുകൊണ്ടും നമുക്ക് ഇപ്രാവശ്യം അരിപ്പൊടി മതിയേ. പിന്നെ വേണ്ടിയത് കുറച്ച് മുട്ട. പിന്നെ വേണ്ടിയത് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് ബേക്കിംഗ് പൗഡർ. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി സോഡാപ്പൊടി ഇട്ടേച്ചാലും മതിയേ. കുറച്ച് എന്നാ പറയുന്നത്, ഒരു വെജിറ്റബിൾ ഓയിൽ മേടിച്ചോ, ഒരു ഇച്ചിരി മതി, ഒത്തിരി ഒന്നും വേണ്ട. പിന്നെ വേണ്ടിയത് ഇപ്പോൾ സ്പ്രിംഗ് ഓണിയൻ്റെ സീസണാണ്, അന്നേരം ഉള്ളിത്തണ്ട് ഇഷ്ടംപോലെ കിട്ടും, അന്നേരം അത് കുറച്ച് മേടിച്ചോ. പിന്നെ വേണ്ടിയത് കുറച്ച് ക്യാപ്സിക്കം. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി അരച്ചത്. പിന്നെ ഇതെന്നാന്നോ, ഞാനൊരു ഇച്ചിരി ഓലീവ് ഓയിൽ എടുത്തേക്കുക, നിർബന്ധമേ ഇല്ല. ഞാൻ പറയുന്നത് നമ്മുടെ വെജിറ്റബിൾ ഓയിലായാലും മതി. പിന്നെ വേണ്ടിയത് കുറച്ച് ടൊമാറ്റോ സോസ്. പിന്നെ ഞാൻ ഒരു സോസ് ചില്ലി സോസാ അല്ലേ നമ്മൾ പറയുന്നേ, പക്ഷെ ഇവിടെ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന എന്നാന്ന് വെച്ചാൽ വേറൊരു സോസാണ്, അതായത് സ്വീറ്റ് ചില്ലി ഗാർലിക് സോസാണ്. അതായത് ഇച്ചിരി ടൊമാറ്റോയും ഇച്ചിരി ചില്ലിയും ഇച്ചിരി വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർന്ന ഒരു സോസാന്നേ. അത് ഇങ്ങനെ ഇരിക്കുന്നേ അത്. പക്ഷെ നമുക്കത് വീട്ടിൽ ഇല്ലല്ലോ, എപ്പോഴും നമ്മൾ സ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞേക്കുന്നത് ഞാൻ അതല്ലല്ലോ. അപ്പം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ സ്വീറ്റാന്നു, അന്നേരം കുറച്ച് നമുക്ക് ടൊമാറ്റോ സോസ് ചേർക്കാം. ഗാർലിക് ആയതുകൊണ്ട് ഒരു ഇച്ചിരി 2-3 വെളുത്തുള്ളി അരിഞ്ഞിടാം. ചില്ലി ആയതുകൊണ്ട് ക്രഷ്ഡ് ചില്ലിയും കൂടെ ചേർക്കാം നമ്മൾ സോസ് ചേർക്കുമ്പോൾ. ഇപ്പം മനസ്സിലായില്ലേ, നമുക്ക് ആ സോസ് ഉണ്ടേൽ ഇത് നമ്മൾ വീട്ടിലായാലും ഹോം മെയ്ഡായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് വലിയ നമ്മൾ ഇഷ്യൂസസ് ഒന്നുമില്ല അതിനകത്ത്, എളുപ്പമാണ് എന്നും പറഞ്ഞ് സിസ്ലേഴ്സ് കളയരുത്. ഇനി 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 ഇച്ചിരി പണി എന്നാന്ന് വെച്ചാൽ വലിയ പണിയൊന്നുമില്ല. ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ളത് ഗാർലിക് റൈസാന്ന് ഞാൻ പറഞ്ഞേ. അതിന് ബസ്മതി റൈസ് തന്നെ വേണം, ജീരകാരി വേണം, ബസ്മതി റൈസ് തന്നെ വേണം. അതിൽ ജീരകാരി ആവാം, ഏത് നമ്മുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് വെറുതെ ഉപ്പിട്ട് മാത്രം ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര അളവ് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച്. പിന്നെ ഇതിന് വേണ്ടി എന്നാന്നറിയോ, കുറച്ച് ബട്ടർ വെണ്ണ വേണം.
പിന്നെ ഇച്ചിരി വെളുത്തുള്ളി, ഇത്രയൊന്നും വേണ്ട, കുറച്ച്, നമ്മൾ എത്രയാ അരി എടുത്തേക്കുന്നത് അതനുസരിച്ചുള്ള വെളുത്തുള്ളി മതി. ഇത്രയേ ഉള്ളൂ. ഇനിയാന്നു നമുക്കിതിനുള്ള ജോലി. ജോലി എന്ന് പറഞ്ഞാൽ വലിയ ജോലിയല്ല, ഇച്ചിരി ഇച്ചിരി ജോലിയാണ്. അതിപ്പോൾ ഏതായാലും നമ്മൾ ചെയ്തേ ഒക്കത്തുള്ളൂ. എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ചിക്കൻ ഒന്ന് ഇച്ചിരി പെരട്ടി വെക്കണം. അത് എന്നാക്കെ വെച്ചാൽ പെരട്ടേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന കൂട്ട് എഴുതിയാൽ മതി. അന്നേരം നമ്മൾ അത് ഇത് ഉണ്ടാക്കാൻ നേരത്തേനും ഉണ്ടല്ലോ അത് എളുപ്പമായിരിക്കും. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് പെരട്ടാവേ. ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഈ ഒരു വലിപ്പത്തിനെ മുറിക്കണേ, എന്നാലും അതിനൊരു taste. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വിനാഗിരി, ഒരു 1-1.5 സ്പൂൺ മതിയാവും. പിന്നെ ഇതിനകത്തോട്ട് ഒരു കുറച്ച് സോയാ സോസ്. ഡാർക്ക് ആണെങ്കിൽ അത് അതിൻ്റെ എന്നാ പറയുക തിക്നെസ് അനുസരിച്ച്, ഡാർക്ക് എന്ന് പറയുന്നത് അതിൻ്റെ കോൺസെൻട്രേഷൻ കൂടുമ്പോഴാണ്, അതിൻ്റെ കട്ടി കൂടുമ്പോഴാണ് അങ്ങനെ പറയുന്നത്. ഇതിപ്പം ഇച്ചിരി കട്ടി കുറവായതുകൊണ്ട് ലൈറ്റായിട്ടാണ് സോയാ സോസ് ഇരിക്കുന്നത്. അന്നേരം നമുക്കതിന് വേണ്ടിയതൊരു ലൈറ്റ് ആയതുകൊണ്ട് ഒരു 4 ടീസ്പൂൺ ഞാൻ ചേർക്കുവാന്നേ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി കുരുമുളക് പൊടി, അത് നമ്മുടെ എരിവിൻ്റെ അനുസരിച്ച്. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഉപ്പ്. ഒത്തിരി ഉപ്പൊന്നും വേണ്ട കേട്ടോ, ഒരു ഇച്ചിരി ഉപ്പിട്ടേച്ചാൽ മതി. പിന്നെ നമ്മുടെ സോസിലെല്ലാം ഉപ്പുണ്ട്. പിന്നെ എന്നാത്തിനാ നമ്മൾ എല്ലാത്തിനകത്തും കൂടെ ഉപ്പിട്ടാൽ ഒക്കുകയില്ല. ലാസ്റ്റ് നമ്മൾ എന്നിട്ട് സോസ് ചേർക്കുകയല്ലേ, അന്നേരത്തേനൊന്ന് നോക്കിയേച്ചാൽ മതി എത്ര വേണമെന്ന്. ഇത് നല്ലതായിട്ട് പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല, നമുക്ക് വെളിയിൽ വെച്ചേച്ചാലും മതി. പക്ഷെ ഇപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നറിയോ, ഞാൻ ഒന്ന് ഫ്രിഡ്ജ് വെച്ചോട്ടെ. ഇതിപ്പോൾ ഇങ്ങനെ വെക്കണമെന്ന് മസ്റ്റൊന്നുമില്ല കേട്ടോ, നമ്മുടെ അടുപ്പിൻ്റെ അരികെ വെച്ചേച്ചാലും മതി. ഇനി നെക്സ്റ്റ് ആ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുമല്ലേ, അന്നേരം അതിനകത്തോട്ട് ഇച്ചിരി ആ സോസ് എല്ലാം ഒന്ന് പിടിക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഗാർലിക് റൈസ് ചെയ്യാം. അതായത് നമ്മുടെ വെളുത്തുള്ളി ചോറ് എന്ന് പറയുന്നാൽ നമ്മുടെ അമ്മമാരും ചേച്ചിമാരും ഒന്നും മുഖം ചുളുക്കല്ല, നല്ല ടേസ്റ്റുള്ള ചോറാണ്, എളുപ്പമുള്ള കാര്യമാണ്. അതിനിപ്പോൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ അടുപ്പൊന്ന് കത്തിച്ചേച്ച് അതിനകത്ത് ബട്ടർ തന്നെ ഇടണം. അതല്ല വീട്ടിൽ വെണ്ണയുണ്ടെങ്കിൽ അത് ചേർത്തേച്ചാലും മതി. ഇതിനകത്തോട്ട് നമുക്ക് എത്രയാ ചോറുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള ബട്ടർ ഇട്ടേക്കണേ.
ഈ ഗാർലിക് റൈസിനാണെന്നുണ്ടല്ലോ, ഈ സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഞാൻ ഇച്ചിരി ആനീസ് ടച്ച് കൊടുത്തിട്ടുണ്ട്. കാര്യം എൻ്റെ ചേച്ചിമാർക്കും എൻ്റെ അമ്മമാർക്കും ഒക്കെ ഇത് വീട്ടിൽ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി നമ്മുടെ നാടനായിട്ടും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനമൊക്കെ ചേർത്താലേ ഒക്കത്തുള്ളൂ. അല്ല, നമ്മൾ ശരിക്കും ഗാർലിക് റൈസ് ഒക്കെ പറയുകയാണെങ്കിൽ ഒത്തിരി ജാപ്പനീസ് സോസ് അങ്ങനെയൊക്കെ ചേർക്കണം. അത് നമ്മുടെ നാട്ടിൽ എന്നാ പറയുന്നത് പ്രാക്ടിക്കൽ ആവുകയില്ല. അന്നേരം പിന്നെ നമുക്ക് പ്രാക്ടിക്കൽ ആവുന്ന സാധനം വെച്ചുണ്ടാക്കുന്നതല്ലേ നല്ലേ. ഈ ബട്ടർ ഒന്ന് ഉരുകിയേച്ച് ഒത്തിരി ഒന്നും വെളുത്തുള്ളി ഇടണ്ട, ഒരു 3-4 വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേച്ചാൽ മതിയേ. കുഞ്ഞായിട്ട് അങ്ങ് അരിയൊന്നും വേണ്ട, ഇച്ചിരി കട്ടി കുറഞ്ഞേച്ച് അരിഞ്ഞാൽ മതി. വട്ടത്തിലോ നീളത്തിലോ എന്നാന്ന് വെച്ചാൽ നമ്മുടെ കൈവാക്ക് ഏതാന്ന് വെച്ചാൽ അത് കൂട്ട് അരിഞ്ഞേച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്നതായതുകൊണ്ട് ഒരു വലിയല്ല, ഒരു ടീസ്പൂൺ രണ്ടെണ്ണം നിറച്ചിട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇച്ചിരി എന്നാ പറയുന്നത്, അതിൻ്റെ പച്ചച്ചൊവ പോണം, പോയേച്ചും ഒരു ഇച്ചിരി ബ്രൗൺ ആവണം. അതായത് ആ ഒന്ന് മൊരിയണം, എന്നാലേ ആ ഒരു ബേസിക്കലി നമുക്കറിയാലോ വെളുത്തുള്ളിക്ക് ഒരു taste ഉണ്ട്. ആ taste ഒന്ന് മാറിയേച്ച് ആ ചോറിനകത്തോട്ട് നല്ലതായിട്ടൊന്ന് പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇച്ചിരി അതിനെ മൂപ്പിക്കണം. നമുക്ക് ഏത് recipe യാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിന് വേണ്ടിയ സാധനങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ച് നമ്മുടെ അടുക്കളയിലോട്ട് വെക്കുക എന്നേൽ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടാണ് ജോലി. പക്ഷെ ചില സമയമൊന്നും ഞാനത് ചെയ്യാറില്ല. എന്നാന്ന് വെച്ചാലേ ചില നേരം നമുക്കങ്ങ് ബോറടിക്കും. ഇതൊക്കെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ഒരു മെനക്കേടാന്നേ. അന്നേരം ആ സമയം നമ്മൾ അടുത്ത് അരിയുന്നത്. വേണ്ടേ, വെളുത്തുള്ളി ഇച്ചിരി മൂത്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് തീ കുറച്ച് വെച്ച് നമ്മുടെ ചോറിടുക. അന്നേരം നമ്മുടെ ചോറിൻ്റെ നിറം ആന്നേലും ഒരു ഇച്ചിരി ബ്രൗൺ ആയിട്ട് വരും. ഒത്തിരി ബ്രൗൺ ഒന്നുമല്ല, ഒരു ഇച്ചിരി ബ്രൗണേ. ആ ബട്ടറിൻ്റെയും നമ്മുടെ വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു ഇച്ചിരി ബ്രൗണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി സോയാ സോസ് ചേർക്കണം. ഇതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി, ഒത്തിരിയൊന്നും വേണ്ട, നമ്മുടെ ആ ചോറിനൊരു ഇച്ചിരി ഒരു കുരുമുളകിൻ്റെ ഫ്ലേവർ വന്നേച്ചാൽ മതി.
ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി, ഒരു കൈ നിറച്ച്, ഒരു ഹാൻഡ് ഫുൾ ഓഫ് കൈ നിറച്ചൊരു ഇച്ചിരി നമ്മുടെ സ്പ്രിങ് ഓണിയൻ, അതായത് ഉള്ളിത്തണ്ട് ഇച്ചിരി ഇട്ട് കൊടുക്കുക. കണ്ടോ, വേറെ ഒരു പണിയില്ല, ഇത്രയേ ഉള്ളൂ നമ്മുടെ വെളുത്തുള്ളി ചോറ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞേച്ചാൽ അന്നേരം തന്നെ അങ്ങ് കഴിച്ചേക്കല്ലേ. എന്നാന്ന് വെച്ചാൽ അതൊരു ഇച്ചിരി നേരം ഇരിക്കണം, എന്നാലേ അതിനുള്ള taste വരുള്ളൂ. ഇനി ഇത് ചൂടായിട്ടിരിക്കുവല്ലേ, ഒരു കാര്യം ചെയ്യണം. എന്നാന്നോ, ഒരു 2 ക്യൂബ് ബട്ടറൂടെ ഇതിനകത്ത് ആ ചൂടോടെ ഇട്ടേച്ച് ഒന്ന് ഇളക്കി അടച്ചു വെച്ചേച്ചാൽ മതിയേ. ആ സ്പ്രിങ് ഓണിയനും ബട്ടറും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു നല്ല മണം എനിക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് വരുന്നില്ലല്ലോ? വരുവേല, വീട്ടിലുണ്ടാക്കിയാലേ വരത്തുള്ളൂ. പക്ഷെ നല്ല രുചിയാകട്ടോ. ആ സിസ്ലേഴ്സും കൂടെ ആയി ചിക്കൻ്റെ recipe യും കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ taste മനസ്സിലാവും. ഇതേണ്ട, ഞാൻ ഈ ചൂട് ചോറ് അടച്ചിടുക. ഇതിനകത്തോട്ടാന്നു ഇനി എനിക്ക് നമ്മൾ ചേർത്തേക്കുന്ന സോയാ സോസും ഉപ്പ് എല്ലാം ഈ ചോറിനകത്തോട്ടൊന്ന് നല്ലതായിട്ട് പിടിക്കട്ടെ. ഇനി നമ്മൾ റൈസ് ഇവിടെ ആയിരിക്കുവാന്നേ. ഞാൻ അതിനെ ഇങ്ങോട്ട് മാറ്റാൻ പോവാ. നെക്സ്റ്റ് നമ്മൾ ഫ്രിഡ്ജിലിരിക്കുന്ന ചിക്കൻ എടുക്കാൻ പോവാ. പക്ഷെ അതിന് മുന്നേ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചിക്കൻ വറക്കേണ്ട പരിപാടിയുണ്ടേ. അപ്പോൾ എന്നാ ചെയ്യണം, ഞാൻ ഇച്ചിരി എണ്ണയൊന്ന് അടുപ്പേ വെച്ചേച്ച് നമുക്ക് ചിക്കൻ എടുത്താൽ മതി. അല്ലെ എണ്ണ ചൂടാവാനായിട്ട് പിന്നെയും നേരം പോവും. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ ഇച്ചിരി എളുപ്പപ്പണിയൊക്കെ ചെയ്താലേ നമ്മുടെ എന്നാ പറയുന്നത് ജോലിയൊക്കെ ഇച്ചിരി എളുപ്പമാവത്തുള്ളൂ. മറ്റേ അന്നേലുണ്ടല്ലോ മെനക്കെട്ട ഏർപ്പാട്, വേറെ നേരം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി ചോറും കറിയും വെക്കാം എന്നും തോന്നും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യല്ല. ഇപ്പം നമുക്ക് ഇച്ചിരി എണ്ണ വെച്ചേച്ച് ബാക്കി പറയാം. നമുക്ക് ചിക്കൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒന്നും വേണ്ട. നമ്മളൊരു ഇച്ചിരി വീട്ടമ്മമാരല്ലേ, ഒരു ഇച്ചിരി കഞ്ചൂസിത്തരമൊക്കെ കാണിക്കും. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഒന്നും ചേർക്കണ്ട. നമുക്ക് ആ ചിക്കൻ വറുത്തെടുക്കാനും വേണ്ടിയിട്ടുള്ള എണ്ണ മനസ്സിലായില്ലേ, അങ്ങനെ ചേർത്തേച്ചാൽ മതിയേ. നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനകത്തോട്ട് നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനൊരു ഇച്ചിരി ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടി, അതായത് ഇച്ചിരി മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മൾ കഴിക്കുമ്പോഴത്തേന് ഇച്ചിരി എന്നാ പറയുന്നത് ഒരു മൊരിഞ്ഞ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി അരിപ്പൊടി ചേർക്കുന്നത്. അരിപ്പൊടി അല്ല ചേർക്കുന്നെങ്കിൽ ഒരു കാര്യം ചെയ്യണം, 1 സ്പൂൺ മൈദ ആന്നേൽ 1 സ്പൂൺ കോൺ സ്റ്റാർച്ചും കൂടെ ചേർത്താലും നമ്മുടെ ചിക്കൻ നല്ല മുരിഞ്ഞു കിട്ടും. അന്നേരം പോയിട്ട് എൻ്റെ കയ്യിൽ മറ്റേ രണ്ട് സാധനവും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കണ്ടുപിടിച്ചൊരു സാധനമായത്.
ഒരു ഇച്ചിരി ആ ഇറച്ചിയിലൊന്ന് പിടിക്കാനും മാത്രം മതിയേ. അതിനകത്തോട്ട് ഒരു മുട്ട, ഒരു മുട്ട ഞാൻ എടുത്തേക്കുന്ന ചിക്കൻ്റെ അളവാ. നിങ്ങൾ ഇച്ചിരി കൂടുതലാണ് എടുക്കുന്നതെങ്കിൽ അതനുസരിച്ച് 2 മുട്ട ചേർത്തോണം. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി റെഡ് ചില്ലി ഫ്ലേക്സ്, അതായത് നമ്മുടെ വറ്റൽ മുളക് മിക്സിയിലിട്ട് പൊടിച്ച സാധനം, അത് എരിവനുസരിച്ച്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ബേക്കിംഗ് പൗഡർ അല്ലെങ്കിൽ സോഡാപ്പൊടി ഏതായാലും മതി. ഒരു 1/4 ടീസ്പൂണൊക്കെ ഇട്ടേച്ചാൽ മതി. എന്നേച്ച് ഇത് നല്ലതായിട്ട് ചിക്കനേൽ കോട്ട് ചെയ്യണം. ഇത് ഫുൾ മാരിനേറ്റ് ചെയ്ത് ഞാൻ ആ സെക്കൻഡ് ലെയർ നമ്മൾ വെച്ചേക്കുന്ന എല്ലാ ഐറ്റവും വെച്ച് മാരിനേറ്റ് ചെയ്തു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരുപാടങ്ങ് ക്രിസ്പിയായിട്ട് വറുക്കൽ, ഇത് വറുത്ത് ക്രിസ്പിയായി വന്നോളും. എന്നുവെച്ചാൽ ഇനി ഇച്ചിരി വേവ് ഒരു പ്രശ്നം പറയുവാന്നേൽ നമ്മൾ സെക്കൻഡ് സോസ് ഉണ്ടാക്കുകയല്ലേ, അതിനകത്തിട്ട് നമുക്ക് ഇച്ചിരി വേവിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇത് ഒത്തിരി കരിഞ്ഞു പോവാതെ എടുത്തോണേ. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ സോസ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അന്നേരം ഞാൻ അതിനുള്ള പാത്രം എടുക്കട്ടെ. ഇതിനകത്തോട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒലീവ് ഓയിലാ ചേർക്കണ്ടേ. പക്ഷേ നമ്മളെല്ലാവരെയും കൺസിഡർ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ഒലീവ് ഓയിൽ അത്യാവശ്യത്തിന് കാണുകയില്ല. അപ്പം ഞാൻ എന്നാ ചെയ്യും, നമുക്ക് എല്ലാവർക്കും ഒരു സമാധാനത്തിന് ഞാനൊരു കാര്യം ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇറച്ചി വറുത്തില്ലായോ, ആ എണ്ണ തന്നെ ഞാൻ ഇതിനകത്തോട്ട് ഉപയോഗിക്കാൻ പോകും. അപ്പോൾ ആർക്കും പരാതിയില്ലല്ലോ, ഒലീവ് ഓയിലാ ഒഴിക്കണ്ടേ. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഇച്ചിരി നമ്മുടെ വെജിറ്റബിൾ ഓയിൽ ചേർക്കാൻ പോവാ. അന്നേരം ആ taste വ്യത്യാസമൊന്നും വരികയില്ല. അല്ലേലും ഇറച്ചി വറുത്ത എണ്ണയാന്നേലും ഒരു ഇച്ചിരി കൂടി രുചിയാണ്. ഇതിനകത്തോട്ട് ആദ്യം ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ ഇച്ചിരി വെളുത്തുള്ളി ഇട്ടേച്ച് അതൊന്ന് മൂപ്പിക്കണം. അത് ശരിക്കും ബ്രൗൺ ആവണം ആ വെളുത്തുള്ളി. ചിലർക്കൊന്ന് ഞാൻ പറഞ്ഞില്ലേ, ചിലർക്കൊക്കെ ശരിക്കും ഞാൻ പറയും ആ വെളുത്തുള്ളിയുടെ ആ ചൊവ അങ്ങോട്ട് പച്ചച്ചൊവ ഇഷ്ടപ്പെടുവേലേ. അതുകൊണ്ട് നമ്മൾ അഥവാ വെളുത്തുള്ളിയിൽ എണ്ണയിലും കറിയിൽ ചേർക്കുവാന്നേല, അതിന് ഇച്ചിരി ഒന്ന് മൂപ്പിച്ചേച്ചാൽ മതി. അപ്പം അതിൻ്റെ ആ ഒരു ടേസ്റ്റും വരും. എന്നാൽ ആ വെളുത്തുള്ളിയുടെ ഒരു റോ ടേസ്റ്റില്ലേ അത് വരുവേ ഇല്ല. വെളുത്തുള്ളി മൂത്തേച്ചേ ബാക്കി ചേർക്കാവുള്ളൂ. ഇനി ചേർക്കേണ്ട സാധനം എന്നാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളെല്ലാ സോസും അങ്ങ് ചേർത്തേച്ചാൽ മതി. സോസ് ചേർക്കുമ്പം ഇന്ന പോലെ കണക്കെന്നൊന്നും പറയാൻ ഒക്കുകയില്ല. പക്ഷെ എന്നാലും ആ സോസിൻ്റെ ഒരു എന്നാ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് എന്നാന്ന് വെച്ചാൽ അതിനൊരു ഡാർക്ക് റെഡിഷ് കളറാണ് വരുന്നത്. നമ്മൾ സിസ്ലേഴ്സൊക്കെ കഴിക്കുമ്പോഴത്തേനുണ്ടാവുമല്ലേ, അത് കുറച്ചൊരു ഡാർക്കിഷ് റെഡാണ്, അതാ അതിൻ്റെ കളർ. അതായത് ടൊമാറ്റോ സോസും സോയാ സോസും കൂടെ നമ്മൾ മിക്സ് ചെയ്യുമ്പം ഒരു കളർ വരുകയല്ലേ, ആ ഒരു റെഡിഷ് ടോണാണ് വേണ്ടത്. അപ്പോൾ അതനുസരിച്ച് ആ ഒരു ടോൺ കിട്ടുന്നിടം വരെ നമുക്ക് എത്രയാ സോസ് വേണ്ടതെന്ന് വെച്ചാൽ ചേർക്കാം. പക്ഷെ ചേർക്കുമ്പോൾ കൂടിപ്പോരത്, അത് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. നമ്മളെപ്പോഴും അത് ഓരോ സ്പൂൺ വെച്ച് ചേർത്തേച്ച് ഒന്ന് രുചി നോക്കുക. അന്നേരം അതിൻ്റെ ആ പുളിപ്പ് കറക്റ്റാണെന്നോ എന്നൊക്കെ നോക്കിയേച്ച് മാത്രമേ ചേർത്താൽ മതിയേ. ഇപ്പം എൻ്റെ വെളുത്തുള്ളി നല്ലതായിട്ട് മൂത്തു. ഇനി ഞാൻ എൻ്റെ ഈ സോസ് എല്ലാം ഒന്ന് ചേർക്കട്ടെ. ഇതിനിപ്പോൾ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ലേ, ഞാൻ ആ ഒരു നിറം വെച്ച് നോക്കുവാന്നേ. ഇന്ന നിറം എന്നൊന്നും പറയാൻ നോക്കുക, ഞാൻ പറഞ്ഞില്ല, ആ കളറ് ഞാൻ പറഞ്ഞു, ആ ടോൺ ഞാൻ പറഞ്ഞു. അന്നേച്ചാൽ ആ നിറം അനുസരിച്ച് നമ്മളങ്ങ് ചേർത്തേച്ചാൽ മതി. എന്നിട്ട് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കണം. തീ കൂട്ടുക.
നമ്മുടെ ചിക്കൻ ആന്നേലും ഈ വറക്കുന്ന സമയത്തെ ഒത്തിരി ഒന്നും വേവുകയില്ല. അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇച്ചിരി പച്ച കാണും. അന്നേരം ആ ചിക്കൻ ഒന്ന് പെരണ്ടേച്ചൊന്ന് വേവാൻ മാത്രമുള്ള വെള്ളം ഇതിനകത്ത് വേണം. എന്നാൽ ഇതിനകത്ത് സോസ് പോലെ ആവുകയും ചെയ്യല്ല. ആ ചിക്കൻ ഒന്ന് പെരളണം, എന്നാൽ സോസും വേണം. ആ ഒരു പരുവമില്ലേ, അങ്ങനത്തെ ആക്കി എടുത്തേച്ചാൽ മതി. ഇതിനകത്തോട്ട് തന്നെ നമുക്ക് നമ്മുടെ ക്യാപ്സിക്കം ഇടണം, നമ്മുടെ സ്പ്രിങ് ഓണിയൻസ് ഇടണം, കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, ഒത്തിരി ഒന്നും വേണ്ട, ഒരു ഇച്ചിരി ഇട്ടാൽ മതി. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ സോസ് ഒന്ന് ഭയങ്കര തിക്കാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് കോൺസ്റ്റാർച്ച് വെള്ളത്തിൽ കലക്കി ചേർക്കുക. അതല്ല വേണ്ട, നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസിയുടെ അളവ് നമുക്ക് സോസ് ചേർക്കുമ്പോൾ ഒരു തിക്നെസ് ബേസിക്കലി അതിന് കിട്ടുവേ. അന്നേരം ആ ഒരു ഇത് മതി എന്നുണ്ടെങ്കിൽ അത് മതി, അല്ല ചുമ്മാ ഇനിയും കോൺസ്റ്റാർച്ച് ചേർക്കണ്ട. അതല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി അരിപ്പൊടി ഇട്ടേച്ചാലും മതി, അത് നല്ല തിക്കാവും. ഇപ്പം നമ്മുടെ സോസ് തിളച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇടുക. ഈ ചിക്കൻ നല്ലതായിട്ട് ഞാൻ ഇതിനകത്തോട്ട് പ്രസ് ചെയ്ത് വെച്ചേക്കുവാന്നേ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെക്കാന്ന് വെച്ചാൽ നമ്മുടെ ചിക്കനകത്ത് ഒരുപാട് കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഈ സോസ് ഇതിനകത്ത് പിടിച്ചിട്ടേ ഇല്ല, നമ്മുടെ ചിക്കനകത്ത് പിടിച്ചിട്ടേ ഇല്ല. പക്ഷേ ആ ചിക്കനകത്ത് അതൊന്ന് പിടിച്ച് ആ ചിക്കനും ഇച്ചിരി ഒന്ന് സോഫ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി നേരം അതിനെ ഒന്ന് അടച്ചിടാമേ. ഇനി ഇതിവിടെ കുറച്ച് നേരം കിടന്ന് തിളക്കട്ടെ. തിളക്കട്ടെ എന്നല്ല, ആ ചിക്കനും സോസുമായിട്ട് എല്ലാവരും കൂടെ ഒന്ന് നല്ലൊരു കറിയായി നമുക്ക് തരട്ടെ അല്ലേ. അന്നേരം അതിനെ ശല്യം ചെയ്താൽ ഒക്കത്തില്ല. ഇച്ചിരി തീ അങ്ങോട്ട് കുറച്ച് വെച്ചേച്ച് അതതിൻ്റെ ജോലി ചെയ്യട്ടെ. ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക് കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഞാൻ അതിനെ നല്ലതായിട്ട് പ്രസൻറ്റ് ചെയ്ത് കാണിച്ചു തരാമെന്ന്. എൻ്റെ കയ്യിലിരുന്ന പ്ലേറ്റ് വെച്ച് ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ച എന്നോട് വാക്ക് തന്ന പോലെ തന്നെ നമ്മുടെ ഗാർലിക് റൈസും ചിക്കൻ സിസ്ലേഴ്സും ഉണ്ടാക്കണം. പക്ഷേ സിസ്ലേഴ്സ് നമ്മൾ അവിടെ കഴിക്കുമ്പോൾ ഇങ്ങനെയല്ല, ഹാർട്ട് ഷേപ്ഡ് ഒക്കെ ആയിട്ട് സിസ്ലേഴ്സ് മാത്രമായിട്ട് കഴിക്കാം. പക്ഷേ ഇത് ഇച്ചിരി ആരോഗ്യമല്ലേ.